കാട് കാട്ടി കാലം കഴിക്കാന്ന് പറയും. എന്തെങ്കിലും കാട്ടിക്കൂട്ടി ചെയ്യുന്ന ജോലിയോട് ഉത്തരവാദിത്വം ഇല്ലാത്തൊരു പ്രവർത്തനമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഉത്തരവാദിത്വവും ഇല്ല. അപ്പോൾ അല്ലെങ്കിൽ മേളിലേക്ക് പന്തലിച്ചിരിക്കുന്ന ഈ കാട് കണ്ട് കാട് എന്തുകൊണ്ട് വെട്ടിമാറ്റി മാറ്റുന്നില്ല, അതിന് തയ്യാറാകുന്നില്ല. അപ്പം അനുസരിക്കാൻ തയ്യാറാകാത്ത ഒരു കീഴുദ്യോഗസ്ഥനെയും ഒരു മേഖലയിലും സർക്കാരിൻ്റെ ഒരു മേഖലയിലും നിലനിർത്തരുത്. അവരെ പിരിച്ചുവിടുകയും ആ ശിക്ഷകൾ അവർക്ക് കൊടുക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പതിനയ്യായിരം സ്കൂൾ കുട്ടികൾ ഈ വഴിയെ നടന്നു പോകുന്ന ഒരിറക്കോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ ആരോട് നമ്മൾ ഇത് പറയേണ്ട വരും? അത് ആരിതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും?
ഈ കാണുന്നത് കൊല്ലപ്പള്ളി സെക്ഷന് കീഴിലുള്ള ഒരു എ വി സ്വിച്ചിൻ്റെ അടിയിലാണ് ഇലക്ട്രിസിറ്റി ബോർഡുകാർ കാണിച്ചിരിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ ഇവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവരോട് ചോദിക്കാം, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഈ അനാസ്ഥയ്ക്കെതിരെ എന്താ പറയാനുള്ളത്?
രാവിലെയും വൈകിട്ടും അവർ ഈ പോസ്റ്റ കയറുന്ന, ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാൻ അവർ കണ്ടില്ലെന്ന് പറഞ്ഞാ ചുമ്മാ പറയുന്ന,
ഫോൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഇവിടെ കയറുന്നത് ദിവസം എപ്പോഴും ഇതേ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ അവരെപ്പോഴും
പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന. അത്
നിങ്ങൾ ആരെയും പരാതി കൊടുത്തിരുന്നോ?
പരാതി കൊടുക്കുന്ന കാര്യമില്ല, ഉദ്യോഗസ്ഥത്തെ കയറുന്നല്ലേ, കണ്ടോണ്ടിരിക്കുന്നല്ലേ, എന്നും രാവിലെ വൈകിട്ടും കയറുന്ന.
കണ്ടോണ്ടിരിക്കുന്നത്. എന്നും വന്ന് കയറുന്നല്ലേ, എന്നും കയറുന്നല്ലേ.
എന്നിട്ടും അവരിത് വെട്ടി കളയാൻ തയ്യാറായില്ല.
ഇല്ല, മീൻ കച്ചവടം, വണ്ടി പാർക്ക് ചെയ്യുക,
ഇത് കീഴെ മീൻ കച്ചവടവും വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുകയും മീൻ അവിടെ മീൻ മേടിക്കാൻ വരുന്നവരും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്ന.
ഒരു പത്ത് പതിനയ്യായിരം സ്കൂൾ കുട്ടികൾ ഈ വഴിയെ നടന്നു പോകുന്ന ഒരിറക്കോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ ആരോട് നമ്മൾ ഇത് പറയേണ്ട വരും? അത് ആരിതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും?
അപ്പം അതുപോലെ തന്നെ ഇവിടെ പഞ്ചായത്തിൻ്റെ ഒരു ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിന്റെ അല്ല,
ഇത് അല്ല, ഇത് പിഴക്, അതായത് സി എം സി അല്ലേ, പിഴക് പ്ലാസ്റ്റിക് ഉപേക്ഷിക്കുക, ആരോഗ്യവും പ്രകൃതിയും സംരക്ഷിക്കുക. അപ്പോൾ ഇതിനകത്തല്ലേ നിങ്ങൾ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇടുന്നേ?
ആ
ആ ഇതിനകത്ത് ഇടാൻ നേരത്ത് ഇനി അപകടം ഉണ്ടാകാൻ സാധ്യതയില്ലേ?
ഉണ്ട്, അത് ഇരുമ്പേ തീർത്തതാ.
ഇരുമേ തീർത്തേക്കുന്നല്ലേ? അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഈ അനാസ്ഥയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ, അവര് കണ്ടില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് നേരവും ഈ ടൗണിലെ ഹൃദയഭാഗത്ത് പാസ് ചെയ്തോണ്ടിരിക്കുന്നത്.
പാസ് ചെയ്തോണ്ടിരിക്കുന്നല്ലേ, ടൗണിന്റെ ഹൃദയഭാഗത്ത് ഇരിക്കുന്ന അവരെപ്പോഴും ദിവസം
അപ്പം നമുക്ക് ബന്ധപ്പെട്ട അധികാരികളോട് നിങ്ങൾ ഫോണിൽ വല്ലതും വിളിച്ച് പറഞ്ഞോ?
ഒന്നും പറഞ്ഞിട്ടില്ല.
ഇതിപ്പോ രാവിലെ വൈകിട്ട് കയറുന്ന അന്നേരം വരുന്ന അവർക്കറിയത്തില്ലാത്ത നമുക്കറിയാൻ പറ്റുമോ?
അവർ എല്ലാ ദിവസവും വരുന്നതാ അല്ലേ? നമുക്ക് ഇതിനകത്ത് തൊടാൻ പറ്റത്തില്ലല്ലോ, എപ്പം വേണമെങ്കിലും അപകടം ഉണ്ടാകും.
പറ്റിയാല അവിടെ ഉണ്ടാവും
അല്ല, അവരോടൊന്ന് വിളിച്ച് പറഞ്ഞാലേ ഇതില് പിള്ളേർ നടന്നു പോണ
നമുക്ക് തീർച്ചയായിട്ടും വിളിച്ച് പറയാം.
വിളിച്ചു പറഞ്ഞാണേ.
ഇത് ഈ കാണുന്നതാണ് നമ്മുടെ എ വി സ്വിച്ച് അല്ലേ? ഇത് ഇത് ഓൺ ചെയ്യാനൊക്കെയാണ് ഇന്നും വരുന്നത്.
വരുന്നത്.
അതായത് പിഴ പിഴക്
പിഴക് രാമരംഗ
അല്ല, ഇത് ഇതിനകത്ത് എഴുതിയേക്കുന്നത് പിഴക് പോൾ.
അത് വേണമെങ്കിൽ
അത് അത് പിടിക്കില്ല, അത് പിടിക്കില്ല, പിടിക്കില്ല.
തൊടല്ല തൊടല്ല.
പിഴക് A pole A B, A pole A B. ഈ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഇതുപോലെ അമിത ശമ്പളമൊക്കെ വാങ്ങിക്കുന്ന ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. അപ്പം അതിനെക്കുറിച്ച് എന്താ ജിനോയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള, അവര് ഈ ജനങ്ങളോട് കൂറ് കാണിക്കുന്നില്ല. ഇന്നലെ തന്നെ എന്നാ വൈകിട്ട് ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ ലൈറ്റ് കെടുവും പോക്കും തന്നെയായിരുന്നു.
ആറു മണിക്കെല്ലാം ഓണാക്കണമെന്നുള്ളതാ.
ഇവിടെ ഒരു നിമിഷം പോലും കറണ്ടില്ല. ഇത് കറണ്ട് കറണ്ട് ഒരു ദിവസം ബില്ലടച്ചില്ലെങ്കിൽ അവർക്കുള്ള ശുഷ്കാന്തി ഈ പ്രവർത്തനത്തെ കാണിക്കുന്നില്ല.
ഒരു ദിവസം ഇന്ന് വിളിച്ചാൽ നാല് ദിവസം കഴിയുമ്പോൾ വരുമെന്നേ. ഇല്ലടിച്ചില്ല അന്ന് ഫോൺ വിളി അന്ന് അന്നേരം ഫോൺ വിളിക്കില്ലേ, ഒരു സെക്കൻഡ് താമസിച്ചാ.
ഫോൺ വിളിക്കുന്നു, ഊരുന്നു, ഇവിടെ വരുന്നു.
അതായത് ജനങ്ങളോടൊരു അവർ പ്രതിബദ്ധതയില്ല, ജനങ്ങളെ സേവിക്കണമെന്നില്ല അവർക്ക്, അല്ലേ?
രാമപുരം രാമപുരത്താണെങ്കിൽ ഒരു കുഴപ്പമില്ല, കാരണം എപ്പോഴും ഉണ്ട്.
രാമപുരം സെഷനിലെ ഒരു കുഴപ്പമില്ല, ഈ കൊല്ലപ്പള്ളി സെഷനിലാണ്
ഒരു കുഴപ്പമില്ല. കൊല്ലപ്പള്ളി സെക്ഷനാണ് ഈ വിഷയം.
പല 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 ബോർഡുകളും ഇങ്ങനെയുള്ള അനാസ്ഥ കാണിക്കുന്നുണ്ട്.
ഞാനൊരു ഞാൻ ചോദിക്കാം, ഒരു കാര്യം ചോദിക്കാം, ഇതിലെ പിള്ളേർ നടന്ന് പോണോ?
പക്ഷേ ഇത് ഒരു ഭയങ്കര
ആ
അതെയോ?
അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ആ
ഇതിലെ പിള്ളേർ നടന്ന് പോണോ?
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള പിഴക് രാമപുരം കവലയിലാണ്. കൊല്ലപ്പള്ളി ഇലക്ട്രിസിറ്റി ബോർഡിന് കീഴിലുള്ള ഒരു പോസ്റ്റിലേക്ക് പള്ള പടർന്ന് കയറിയിരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചാനലിൽ നിന്നും ഉദ്യോഗസ്ഥനെ വിളിക്കുകയുണ്ടായി. അപ്പോൾ ആ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരിക്കുന്ന കോള് നമുക്കൊന്ന് കേൾക്കാം. നാട്ടുകാരുടെ ആവശ്യപ്രകാരം ഇലക്ട്രിസിറ്റി ബോർഡിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ വിളിച്ച ഫോൺ കോൾ കേൾക്കുക.
Hello
hello,
K S E B Kollappally സെക്ഷനാണോ?
പറഞ്ഞോളൂ
ഹലോ,
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എ ഇ ആണോ?
ആ അതെ അതെ പറഞ്ഞോ.
ഞാൻ Eratta Komban എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ പറഞ്ഞോ.
ഈ നിങ്ങളുടെ സെക്ഷന്റെ കീഴിൽ പിഴക് രാമപുരം കവലയിൽ ഒരു എ ബി സ്വിച്ച് ഉണ്ട്, എ ബി സ്വിച്ച്. അപ്പം അതിലേക്ക് പള്ളയെല്ലാം കയറി ഇലവൻ കെ വിയുടെ ലൈനിൽ മുട്ടി നിൽക്കുക.
ആ ആ ആ ആ
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ.
എന്തോ?
ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ആ അപ്പം എത്രയും പെട്ടെന്ന് അത് ശരിയാക്കിയില്ലെങ്കിൽ വൻ ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലെ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ.
നമുക്ക് ഇന്നിപ്പോ അവർ അർജന്റായിട്ട് ഇന്നലെ നമ്മുടെ കാറ്റിലൊക്കെ ഒരുപാട് മരമൊക്കെ ഒടിഞ്ഞു വീണത് അങ്ങനെയുള്ള കംപ്ലൈന്റുകളൊക്കെ തീർത്തോണ്ടിരിക്കുക. നാളെ രാവിലെ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ.
അപ്പൊ അപകടം ഉണ്ടായ ആര് ഉത്തരവാദിത്തം പറയും?
ഇല്ല, നമുക്ക് വേഗം ചെയ്യാം.
അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്.
ആ
ഇത്തരം എല്ലാ ദിവസവും തന്നെ ഉദ്യോഗസ്ഥർ വരുന്നതാണെന്നാണ് നാട്ടുകാർ പറഞ്ഞേക്കുന്നത്. അതായത് ഈ സ്വിച്ച് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും. ഇപ്പൊ ഇത് നിരന്തരം കാണുന്നതാണ്.
ആ ആ
എന്നിട്ട് ഇത് ഇത്രയും കൃത്യവിലോപമാണ് ചെയ്തിരിക്കുന്നത്.
ഞാൻ വിളിച്ച് ചോദിക്കട്ടെ.
ബോബി, ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് വിളിക്കുന്നത് ബോബി കേട്ട് കേട്ട് കാണും അല്ലേ?
കേട്ടു കേട്ടു.
അപ്പം ഇതിനകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞിരിക്കുകയാണ്, ഉടൻ തന്നെ ആളെ വിട്ട് ഇത് തൽക്കാലത്തേക്ക് വെട്ടി നിർത്തിയിട്ട് പിറ്റേ ദിവസം ഇത് മുഴുവൻ വെട്ടി നീക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഓ,
അപ്പം അത് അതിനെക്കുറിച്ച് ബോബിക്ക് എന്നാ പറയാനുള്ളത്?
ബന്ധപ്പെട്ട എ ഇ അസിസ്റ്റൻ്റ് എഞ്ചിനീയർ പറഞ്ഞിട്ടും കൂട്ടാക്കാതെ ഇത് വെട്ടി നിൽക്കാണ്ട് ഈ പടർന്നു പന്തലിച്ചിരിക്കുന്ന ഈ കാട് ഈ അപകടകരമായ രീതിയിൽ നിൽക്കുകയാണ് ഇപ്പോഴും. അത് ഭാഗ്യമായിട്ട് ചോട്ടിൽ നിന്ന് മാത്രം വെട്ടി മാറ്റിയിട്ടുള്ളൂ. മേളിലേക്ക് പടർന്നു പന്തലിച്ചിരിക്കുന്ന ഈ ഭാഗം വെട്ടി മാറ്റിയിട്ടില്ല. അപ്പോൾ അതുപോലെ അടുത്ത് നിൽക്കുന്ന ഈ ബദാമിൻ്റെ ശിഖരങ്ങളും മുറിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ബന്ധപ്പെട്ട ഉദ്യോ മേലുദ്യോഗസ്ഥൻ പറഞ്ഞിട്ടും അനുസരിക്കാൻ തയ്യാറാകാത്ത ഒരു കീഴുദ്യോഗസ്ഥനെ സർവീസിൽ തുടരാൻ അനുവദിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ കാട് കാട്ടി കാലം കഴിക്കാന്ന് പറയും. എന്തെങ്കിലും കാട്ടിക്കൂട്ടി ചെയ്യുന്ന ജോലിയോട് ഉത്തരവാദിത്വം ഇല്ലാത്തൊരു പ്രവർത്തനമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഉത്തരവാദിത്വവും ഇല്ല. അപ്പോൾ അല്ലെങ്കിൽ ഈ മേളിലേക്ക് പന്തലിച്ചിരിക്കുന്ന ഈ കാട് കണ്ട് കാട് എന്തുകൊണ്ട് വെട്ടിമാറ്റി മാറ്റുന്നില്ല, അതിന് തയ്യാറാകുന്നില്ല. അപ്പം അനുസരിക്കാൻ തയ്യാറാകാത്ത ഒരു കീഴുദ്യോഗസ്ഥനെയും ഒരു മേഖലയിലും സർക്കാരിൻ്റെ ഒരു മേഖലയിലും നിലനിർത്തരുത്. അവരെ പിരിച്ചുവിടുകയും ബന്ധപ്പെട്ട ശിക്ഷകൾ അവർക്ക് കൊടുക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ പലപ്പോഴും ഒന്നെങ്കിൽ മന്ത്രി രാജിവെക്കണം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ പിടിപ്പുകേടാന്നൊക്കെയാണ് സാധാരണ പറയാറ്.
അതെ,
ഇപ്പോൾ പല പല അപകടങ്ങൾക്കും കാരണം അവർ കൃത്യമായ ഇടപെടലുകളില്ലാത്തതിൻ്റെ പേരിലാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്.
ഉവ്വ്.
എന്നാൽ ഒരു അപകടങ്ങൾ ഉണ്ടായതിന് ശേഷവും ഒരു നടപടിയും ഒരു ഉദ്യോഗസ്ഥർക്കെതിരെയും എടുത്തതായിട്ട് കേട്ടിട്ടില്ല. എന്താണ് അതിനെക്കുറിച്ച് ബോബിക്ക് പറയാനുള്ളത്?
അത് ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു പിടിപ്പ് കിടന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ജോലി ചെയ്യാത്ത ആൾക്കാരെ കണ്ടെത്തുകയും സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടുകയുള്ളൂ.
അതായത് യഥാർത്ഥ ശിക്ഷ അവർക്ക് കിട്ടണം.
യഥാർത്ഥ ശിക്ഷ അവർക്ക് കിട്ടണം. അപ്പോൾ ഇതിപ്പോൾ അവർ സ്കൂൾ കുട്ടി മരിച്ചാൽ അവർ കൈമലർത്തും. അവിടെ അവർക്ക്
ഇപ്പോൾ ഇവിടെ ഒരു പശുവോ മറ്റോ കാര്യങ്ങളൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാലും ഷോക്കടിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്.
വളരെ സാധ്യമല്ല. ഈ കെ വി ലൈനിൽ നിന്ന് കറണ്ട് ഡയറക്റ്റ് ഈ പുല്ലിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഈ പുല്ല് മൊത്തം കറണ്ട് വ്യാപിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു സ്കൂൾ കുട്ടി നടന്നു പോയാലോ ഒരു മൃഗം ഇതിലെ പോയാലോ ഷോക്കടിച്ച് മരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്.
അതായത് മൃഗങ്ങളുടെ ജീവന് പോലും വില കൽപ്പിക്കുന്നില്ല, മനുഷ്യൻ്റെ ജീവന് വിലയില്ല.
ആ അല്ല, മൃഗത്തിൻ്റെ അല്ല, ഒന്നിനും വില കൽപ്പിക്കുന്നില്ല.
ഏ
അപ്പം അത് അതുപോലെ ഒരു കെട്ട ഒരു കെട്ട മനസ്ഥിതിയാണ്. ആറ്റിറ്റ്യൂഡ് മാറിയെങ്കിൽ മാത്രമേ ഇവിടുത്തെ രാജ്യം നന്നാവുള്ളൂ. അപ്പോൾ കെട്ട മനസ്ഥിതി ഉള്ളിടത്തോളം കാലം ഇവിടുത്തെ നമ്മുടെ രാജ്യം നന്നാകുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കി ഒന്ന് ശുദ്ധീകലശം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജോലി കിട്ടിക്കഴിയുന്നവരെ അവരെ സമ്മതിക്കുകയും ജോലി കിട്ടി യൂണിയൻ്റെ എല്ലാ സഹായം കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് ജോലിയിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു സംവിധാനമാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉത്തമ തെളിവാണ് ഈ കാണുന്ന ഈ പടർന്ന് പന്തലിച്ച ഈ പടവ് പടൽ. അത് എത്ര സ്കൂൾ കുട്ടികൾ ഇവിടെ വന്ന് ബസ് കയറാൻ നിൽക്കുന്നു, അവർക്കെല്ലാം ഷോക്കടിച്ച് എപ്പോൾ വേണേലും മരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലൊന്നും അവർക്കൊരു വില വില മനുഷ്യജീവനൊരു വില കൽപ്പിക്കാത്തൊരു സംവിധാനമാണ് ഇവിടെ, സംഗതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഏത് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് കാണാൻ സാധിക്കുന്നത് പൊതുജനങ്ങളോട് താല്പര്യമില്ലാത്ത രീതിയിൽ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു മുഖമായിട്ടാണ് നമുക്ക് സർക്കാർ ഉദ്യോഗസ്ഥരെ കാണാൻ സാധിക്കുന്നത്. അത് അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ ബോബിക്ക്?
എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. വില്ലേജ് ഓഫീസിൽ നിന്നും വളരെ അധികം ധാർഷ്ട്യത്തോടെ പെരുമാറുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളൊരു കരമടയ്ക്കാൻ ചെന്നാലും പിന്നെ ഒരു കൈവശാവകാശ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ ചെന്നാലും നമ്മളെ ഒരു നാലഞ്ച് പ്രാവശ്യം നടത്താണ്ട് അവർ ഇത് തരികയില്ല. അപ്പം പറയുമ്പം പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, നാളെ ആട്ടെ നാളത്തെ കഴിഞ്ഞാട്ടെ. അപ്പം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അഹങ്കാരം പിടിച്ച ഒരു പ്രവൃത്തിയാണ് ഇപ്പം സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ബോബി, ഇത് കണ്ടോ, ഈ എലവൻ കെ വി ലൈനിലേക്ക് പള്ള പടർന്നു കയറിയിരിക്കുക. അതിന് തൊട്ട് താഴെ സാധാരണ ലൈനും പോകുന്നുണ്ട്. ഇപ്പോൾ ഈ ഇലവൻ കെ വിന്ന് സ്പാർക്കുണ്ടായി ഒരു മഴയൊക്കെ പെയ്യുമ്പം ഈ താഴെയുള്ള ലൈനിലും കറണ്ട് വരാൻ സാധ്യതയും അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ടാകും. കറണ്ട് കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉപകരണങ്ങളൊക്കെ അടിച്ചു പോകാൻ സാധ്യതയില്ലേ?
ഉപകരണങ്ങൾ അടിച്ചു പോകാൻ മാത്രമല്ല സാധ്യത, ഈ ഈ നിൽക്കുന്ന പുല്ലിലേക്കെല്ലാം കറണ്ട് പടരുകയും അവിടുന്ന് ഇതിലെ പോകുന്ന ജനങ്ങൾക്ക് ഈ പുല്ല് ടച്ച് ചെയ്താൽ ഷോക്ക് അടിക്കാൻ വളരെയധികം സാധ്യത ഉണ്ടാകും. ഈ അടുത്ത സമീപ ദിവസങ്ങളിൽ ഇവിടെ കടനാട് സെൻറ്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അധ്യാപകൻ ഇങ്ങനെ പുല്ലേന്ന് ഷോക്കടിച്ച് മരണപ്പെടുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഇതെല്ലാം കണ്ടിട്ടും അവർ വളരെ അനാസ്ഥപരമായിട്ടാണ് ഇതിനെ സമീപിക്കുന്നത്. അപ്പം ജനങ്ങളുടെ ജീവനും പുല്ല് വിലയാണ് കൽപ്പിക്കുന്നത്.
അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇടപെട്ടിട്ട് പോലും നിങ്ങൾ ബോബി നോക്കിക്കേ, അതായത് ഈ വെട്ടി മാറ്റിയിരിക്കുന്ന ഇത്രയേ ഉള്ളൂ. അതായത് ഈ ഒരു പോസ്റ്റിൻ്റെ ഭാഗം മാത്രമേ ഉള്ളൂ. ഇത് അപ്പുറത്തെ പോസ്റ്റ് ഇത് കണ്ടോ, അവിടെ എല്ലാം പള്ള കയറി നിൽക്കുകയാണ്.
അതെ,
ഇത് ഈ ബദാമയിലെല്ലാം ടച്ച് ചെയ്ത് നിൽക്കുന്നു.
ബദാം ഈ ടച്ച് ചെയ്ത് നിൽക്കുന്നു.
അപ്പോൾ ഈ ഇത്രയും ഒരു ധിക്കാരപരമായ നടപടിയാണ് ജീവനക്കാരുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ബോബിക്ക് പറയാനുള്ളത്?
അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ജോലി എന്ന് പറയുന്നത് ലൈമാൻ്റെ ജോലി. ഈ ലൈനിലേക്ക് കടത്തി കടന്നിരിക്കുന്ന ഈ ബദാമിൻ്റെ കമ്പുകളും ഈ കാട്ടുപള്ളയും ഇതെല്ലാം ക്ലീനാക്കിയിട്ട് വൈദ്യുതി സുഗമമായി പ്രവഹിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലൈമാൻ്റെ ജോലിയാണ്. അപ്പോൾ അതവർ നിരുത്തരവാദപരമായി പെരുമാറുന്നതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഭീഷണിയായിട്ട് ഇങ്ങനെ ഈ മരങ്ങളിങ്ങനെ പടർന്നു പൊന്തിച്ച് കിടക്കുന്നതും ഈ വള്ളിപ്പടർപ്പ് ഇങ്ങനെ കയറി ജനങ്ങളുടെ ജീവൻ അപകടമാകുന്ന രീതിയിൽ ഇങ്ങനെ കിടക്കുന്നതുമെല്ലാം അതിൻ്റെ ഫലമാണ്. അപ്പം അമിതമായിട്ട് ശമ്പളം പറ്റുന്ന ഒരു ഒരു ലൈൻമാൻ അഞ്ച് ഹെൽപ്പർമാരാണ്. അപ്പോൾ അത് ഇവർ ജോലിയെടുക്കുന്നില്ല, സർക്കാരിൻ്റെ ഭീമമായ ശമ്പളം പറ്റുന്നു, ഒരു ലക്ഷത്തിന് മേളിൽ ശമ്പളം പറ്റുന്നു. അപ്പോൾ അവർ അവരുടെ താഴെ ഹെൽപ്പറെ വെച്ച് ജയിക്കുന്നു. അപ്പോൾ അതിന് അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അത് അതേ നിർത്തൽ ചെയ്യുകയും ലൈൻമാനെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകുകയും വേണം. അത് മന്ത്രിതലത്തിൽ അതിന് മന്ത്രി മന്ത്രിസഭ തലത്തിൽ അതിനൊരു തീരുമാനം ഉണ്ടാകണം.
മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടേണ്ട ഒരു കാര്യമാണ് ജീവനക്കാരുടെ അനാസ്ഥ. അതായത് ഇവിടെ മനുഷ്യൻ്റെ ജീവൻ പൊലിഞ്ഞാലും ഇലക്ട്രിസിറ്റി ബോർഡിന് ഒരു പുല്ലുവില കൽപ്പിക്കുന്ന ഒരു സമീപനമാണ് കൊല്ലപ്പള്ളി ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാർക്ക് ഉള്ളത്.
പുല്ലുവില.